പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് തുടർച്ചയായിട്ട് നമുക്ക് വചനം കേൾക്കുക. ഇതാ പാപകരമായ അവസ്ഥയിൽ കിടക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്തേക്ക് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ഇറങ്ങി വരുന്നു. പാപകരമായ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ധവിശ്വാസത്തിന് അടിമപ്പെട്ട്, പ്രത്യേകിച്ചും വിജാതിയർ ആരാധിക്കുന്ന ആ ക്ഷേത്രത്തിൻ്റെ കുളക്കരയിൽ പോയി കിടക്കുന്ന ഒരു മനുഷ്യനെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇവനൊരു യഹൂദനാണ്. ഇവനൊരു യഹൂദനാണ്. അവൻ കിടക്കേണ്ട സ്ഥാനത്തല്ല അവൻ കിടക്കേണ്ടത്, ഇവൻ കിടക്കുന്നത്. ഇന്നൊരു ക്രിസ്ത്യാനി കിടക്കേണ്ട സ്ഥാനത്ത് ക്രിസ്ത്യാനി കിടക്കണം. ക്രിസ്ത്യാനി കിടക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ പോയി ക്രിസ്ത്യാനി കിടക്കുന്നത് കൊണ്ടാണ് പല ക്രിസ്ത്യാനിയുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നഷ്ടപ്പെട്ടു പോയത്. നമ്മുടെ പൂർവ്വപിതാക്കന്മാരിലും മാതാപിതാക്കന്മാരിലും അല്ലെങ്കിൽ നമ്മുടെ വരാൻ പോകുന്ന തലമുറയിലേക്കൊക്കെ ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ അനുഗ്രഹം നഷ്ടപ്പെട്ടു പോയതിൻ്റെ കാരണം അന്വേഷിച്ച് ഏതെങ്കിലും ദർശനങ്ങളോ വെളിപാടോ പറയുന്ന വ്യക്തികളുടെ അടുത്തേക്ക് പോകേണ്ട ഒരു കാര്യമില്ല. ഞാൻ കിടക്കുന്നത് എവിടെയാണ്, എൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ ആദ്യം എന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയൊന്ന് ചിന്തിക്കണം. ഇന്ന് ഞാൻ കിടക്കുന്നത് എവിടെയാണ്? ഏതോ ഒരു പൊട്ടക്കിണറിൻ്റെ, വെള്ളമില്ലാത്ത, ജീവൻ്റെ ജലമില്ലാത്ത, ദൈവത്തിൻ്റെ കൃപ നഷ്ടപ്പെട്ട, പരിശുദ്ധാത്മാവിൻ്റെ കൃപ നഷ്ടപ്പെട്ട, പാപത്തിന് തിന്മകൾക്ക് സുഖേച്ഛകൾക്കടിമപ്പെട്ട് പലതരത്തിലുള്ള പ്രകൃതിവിരുദ്ധമായ പാപങ്ങൾക്കടിമപ്പെട്ട് പാപസ്വഭാവങ്ങൾക്കും തഴക്കദോഷങ്ങൾക്കും ദുശീലങ്ങൾക്കും ദുസ്വഭാവങ്ങൾക്കും അടിമപ്പെട്ട് പലതരത്തിലുള്ള ദുഷ്പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് ഞാൻ കിടക്കുന്ന സ്ഥലം എങ്ങനെയുള്ള സ്ഥലമാണ്? അനുഗ്രഹിക്കപ്പെട്ട സ്ഥലമാണോ? അനുഗ്രഹം നഷ്ടപ്പെട്ട സ്ഥലമാണോ? ഇവിടെ അനുഗ്രഹം നഷ്ടപ്പെട്ട സ്ഥലം തന്നെയാണ് ഈ പൊട്ടക്കുളം. ജീവജലത്തിൻ്റെ അരുവിയായ കർത്താവീശോമിശിഹായെ ഉപേക്ഷിച്ച് വരണ്ട പൊട്ടക്കിണറുകൾ കുഴിച്ച് ജീവിക്കുന്ന ക്രിസ്ത്യാനികൾ ഓരോരുത്തരും ഒന്ന് ചിന്തിക്കട്ടെ. ഇന്ന് ഞാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് നീങ്ങുന്നത് ക്രിസ്തുവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പോകുന്നു. ഈ ലോകത്തിൻ്റെ സമ്പത്തും സ്ഥാനമാനവും അംഗീകാരവും ലഭിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ ജോലി ലഭിച്ച് കുറേ സമ്പത്തുണ്ടാക്കാൻ വേണ്ടി, ജീവിതമൊന്ന് മെച്ചപ്പെടുത്തുവാൻ വേണ്ടി, വീട് പണിയുവാൻ വേണ്ടി, ഭവനം പണിയുവാൻ വേണ്ടി, മക്കളുടെ വിവാഹം നടക്കുന്നതിന് വേണ്ടി, ഇതിനെല്ലാം ഈ ലോകത്ത് നശിച്ചു പോകുന്നതിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഓടുന്ന ഒരു വ്യക്തിയായി ഞാൻ മാറിയിട്ടുണ്ടോ എന്ന് ദൈവത്തിന് മുമ്പിൽ ഓരോ മക്കളും ഒന്ന് ആത്മപരിശോധന ചെയ്യണമേ.
അങ്ങനെ ഓടുകയും കിടക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ കിടക്കുന്നത് ഒരു പൊട്ടക്കിണറിൻ്റെ തീരത്താണ്. ജെറമിയ പറയുന്നുണ്ട്, എൻ്റെ ജനം രണ്ട് പാപം ചെയ്തു, ജീവജലത്തിൻ്റെ അരുവിയായ എന്നെ അവർ ഉപേക്ഷിച്ചു വരണ്ട പൊട്ടക്കിണറുകൾ കുഴിച്ചു. ഇതാ ഒരു യഹൂദനായ മനുഷ്യൻ, അവൻ വരണ്ട പൊട്ടക്കിണറിൻ്റെ അടുത്ത് വന്ന് കിടക്കുമ്പോഴും ജീവജലത്തിൻ്റെ അരുവി തന്നെയാകുന്ന ദൈവത്തെ അവൻ മറന്ന് ഉപേക്ഷിച്ച് അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ഇവിടെ ഒരു ദൂതനിറങ്ങി വെള്ളം ഇളക്കുമ്പോൾ അതിലൊന്നിറങ്ങി സൗഖ്യം കിട്ടും എന്നും പ്രതീക്ഷിച്ച് വിശ്വസിച്ചുകൊണ്ട് അടിമപ്പെട്ട് കിടക്കുന്ന ആ മകൻ്റെ അടുത്തേക്ക് ഈശോ ഇറങ്ങി വരികയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദര സഹോദരി, നീ ഏത് വിശ്വാസത്തിന് അടിമപ്പെട്ട നീ ഏത് വിശ്വാസത്തിന് അടിമപ്പെട്ടെന്ന് പോകുന്നു? ഏത് തരത്തിലുള്ള പൊട്ടക്കിണറിൻ്റെ അടിയിൽ അടുത്താണ് നീ കിടക്കുന്നത്? എവിടെ നീ കിടന്നാലും, ഏത് തിന്മയ്ക്ക് അടിമപ്പെട്ട് നീ കിടന്നാലും, നിൻ്റെയും എൻ്റെയും അടുത്തേക്ക് ഇറങ്ങി വരുന്നവനാണ് നമ്മുടെ കർത്താവ്. സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ആ ഭൂമിയിൽ നിന്നും ഇതാ രോഗബാധിതനായി തളർന്നു കിടക്കുന്ന മനുഷ്യൻ്റെ അടുത്തേക്ക് ഇറങ്ങി വരുന്ന കർത്താവ്. അങ്ങനെയെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കിയോ, നിൻ്റെയും എൻ്റെയും കുടുംബത്തിൽ തകർന്നു കിടക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ, തളർവാദം പിടിച്ച് കിടക്കുന്ന, ആത്മീയമായി തളർവാദം പിടിച്ച്, ഭൗതികമായി തളർവാദം പിടിച്ച്, ശാരീരികമായി തളർവാദം പിടിച്ച്, ഭൗതികമായി തളർവാദം പിടിച്ച്, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും തളർവാദം പിടിച്ച് കിടക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ആ വ്യക്തിയുടെ അടുത്തേക്ക് നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ ഇറങ്ങി വരും. ഇതായി മനുഷ്യൻ്റെ അടുത്തേക്ക് ഇറങ്ങി വന്നിച്ച് ചോദിക്കുകയാ, സുഖം പ്രാപിക്കുവാൻ നീ ആഗ്രഹിക്കുന്നുവോ? ഇന്ന് ഓരോ വ്യക്തിയെ നോക്കിക്കൊണ്ട് കർത്താവ് ചോദിക്കുന്ന ചോദ്യം ഇത് തന്നെയാണ്, സൗഖ്യം പ്രാപിക്കുവാൻ നീ ആഗ്രഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, കർത്താവെ, എന്നെ സഹായിക്കുവാനായിട്ട് ആരുമില്ല. മനുഷ്യൻ്റെ സഹായം പ്രതീക്ഷിച്ച് കിടക്കുന്ന വ്യക്തി, സർക്കാരിൻ്റെ സഹായം പ്രതീക്ഷിച്ച് കിടക്കുന്ന വ്യക്തി. എന്നാൽ കർത്താവ് അവനോട് പറയുകയാണ്, നീ നിൻ്റെ കിടക്കയും എടുത്തുകൊണ്ട് നീ പൊക്കോ. ഇതാ അവനോടുള്ള ദയ. പാപത്തിൻ്റെ ചേറ്റുകുഴിയിൽ കിടന്ന മനുഷ്യനോട് ദയ കാണിക്കുന്ന ഒരു ദൈവത്തെ നമുക്കവിടെ കാണുവാൻ സാധിക്കും. അവിടെ വെച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് മറ്റൊന്നും പറഞ്ഞില്ല, നീ നിൻ്റെ കിടക്കയും എടുത്തുകൊണ്ട് പോകുക എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എന്നാൽ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൻ എഴുന്നേറ്റ് പോയി, കിടക്കയും എടുത്തുകൊണ്ട് അവൻ പോയി, ഒരു കുഴപ്പമില്ല, കൊട്ടിക്കുഴഞ്ഞ് എഴുന്നേറ്റ് പോയി. ഏതാനും ദിവസം കഴിഞ്ഞ് അവനെ ദേവാലയത്തിൽ വെച്ച് കണ്ടപ്പോൾ യേശുക്രിസ്തു പറഞ്ഞൊരു കാര്യമുണ്ട്, കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കുവാൻ മേലിൽ നീ പാപം ചെയ്യരുത്.
പ്രിയ സഹോദരങ്ങളെ, പാപത്തിൻ്റെ പരിണിതഫലമായി തളർവാദം പിടിച്ച് കിടന്ന് ആ മകൻ്റെ അടുത്തേക്ക് അവൻ പോലും വിളിക്കാതെ അവൻ്റെ അടുത്തേക്ക് ഇറങ്ങി വന്ന് അവനോട് ദയ കരുണ കാണിച്ച കർത്താവ്, ആ കർത്താവിൽ ഞാനും നിങ്ങളും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചാൽ ആ കർത്താവ് എൻ്റെയും നിങ്ങളുടെയും അടുത്തേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ ഓരോരുത്തരുടെയും മിഴികളിലുള്ള കണ്ണുനീര് തുടച്ചു മാറ്റിക്കൊണ്ട് നമ്മളെ കരം പിടിച്ചുയർത്തുന്ന, നമ്മോട് ദയ കാണിക്കുന്ന, നമ്മോട് കാരുണ്യം കാണിക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ട് എന്ന് ആദ്യം വിശ്വസിക്കുക. നമുക്ക് ആ കർത്താവിനോടൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് കാരുണ്യവാനാണ്, അങ്ങ് ദയാലുവാണ്. പാപകരമായ അവസ്ഥയിൽ കിടക്കുന്ന മനുഷ്യൻ്റെ അടുത്തേക്ക് ഇറങ്ങി വന്ന് പാപിയെ രക്ഷിക്കുവാൻ വേണ്ടി ഈ ഭൂമിയിലേക്ക് ആഗതനായ കർത്താവേ, പാപികളിൽ ഒന്നാമന്മാരായ ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് അങ്ങ് കടന്നു വന്ന് തളർന്നു കിടക്കുന്ന അവസ്ഥയിൽ, മരിച്ചു കിടക്കുന്ന അവസ്ഥയിൽ ഒരു പുനരുദ്ധാരണം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.